ശ്രീ നിറക്കലമ്മ തമ്പുരാട്ടിയുടെ ഐതിഹ്യം ദാരികാസുരവധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ദാരികാസുരൻ മഹാബലവാനും ക്രൂരനുമായിരുന്നു. വളരെക്കാലം ബ്രഹ്മാവിനെ തപസ് ചെയ്ത് അതിവിശിഷ്ടമായ ഒരു വരം ദാരികൻ ബ്രഹ്മാവിൽ നിന്ന് നേടിയെടുക്കുന്നു. ഒരു പുരുഷനും തന്നെ വധിക്കാൻ സാധിക്കരുത് എന്നാണ് ഈ വരം. വരം ലഭിച്ച ദാരികൻ കൂടുതൽ അഹങ്കാരിയും ക്രൂരനുമായി മാറി. ദേവന്മാരെയും മഹാമുനിമാരെയും തുടർച്ചയായി ദ്രോഹിക്കാനും അപമാനിക്കാനും തുടങ്ങി. ദേവലോകം ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിച്ചു. സഹികെട്ട ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ച് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുന്നു. പരമേശ്വരൻ ഉടൻ തന്നെ തൻ്റെ തൃക്കണ്ണിൽ നിന്നും ഒരു ശക്തി സ്വരൂപിണിയെ സൃഷ്ടിച്ചു. ചോരകുതി പൂണ്ട ഉഗ്രമൂർത്തിയായ കാളി, അതാണ് മണത്തണക്കാളി എന്ന് അറിയപ്പെടുന്നത്. പരമേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം കാളി ദാരികാസുരവധത്തിന് പുറപ്പെടുന്നു. അസുരനെ വധിക്കാൻ പതിനെട്ട് ആയുധങ്ങൾ മഹാദേവനിൽ നിന്നും വാങ്ങുന്നു. ആദികൈലാസ വേതാളത്തെ വാഹനമായി ലഭിച്ചു. കാളിദേവിയെയും പെരുമ്പട മുഴുവനും വഹിച്ചു കൊണ്ടുപോകുവാൻ കരുത്തുള്ളവനായിരുന്നു വേതാളം.
കാളിദേവി കാലകേയിൽ നിന്നും കാളിമന്ത്രം കൈവശപ്പെടുത്തുന്നു. ദാരികാസുരൻ ഒരുവിധത്തിലും രക്ഷപ്പെടാതിരിക്കാൻ ദാരികൻ്റെ കോട്ടയുടെ നാല് ഭാഗത്ത് ആദിത്യ ഭഗവാനെയും ചന്ദ്രഭഗവാനെയും മഹിഷ ഭഗവാനെയും വേതാളത്തെയും പടനിരത്തി. കാളി അസുരനുമായി ഘോരയുദ്ധം തുടങ്ങി. ഏഴ് രാവും ഏഴ് പകലും പൊരിഞ്ഞ യുദ്ധം. പിന്നീട് ദാരികൻ്റെ ബലം കുറഞ്ഞപ്പോൾ കലിപൂണ്ട കാളി ദാരികൻ്റെ മുടി ചുറ്റിപ്പിടിച്ച് തൃപ്പടിയിൽ വീശിയടിച്ചു. ദാരികനെ എവിടെ വെച്ച് കൊല്ലണമെന്നായി പിന്നീട് സംശയം. ആകാശത്ത് നിന്ന് തലയറുത്താൽ നക്ഷത്രങ്ങളുടെ ബലം കുറയും, ഭൂമിയിൽ നിന്ന് അറുത്താൽ ഭൂമിദേവിയുടെ ബലം കുറയും. ഒടുവിൽ എട്ടാം ദിവസം സന്ധ്യാനേരത്ത് വേതാളത്തിൻ്റെ നാവിന്മേൽ വെച്ച് കൈകൊണ്ട് ദാരികൻ്റെ മാറുപിളർന്ന് രക്തം കുടിച്ച് തലയറുക്കുന്നു. ചങ്കും കരളും വേതാളത്തിന് നൽകി. പച്ചമാംസം ഭൂതഗണങ്ങൾക്ക് നൽകി. ദാരികൻ്റെ തല പരമശിവൻ്റെ മുമ്പിൽ സമർപ്പിച്ചു. ദാരികവധം കഴിഞ്ഞിട്ടും കാളിദേവിയുടെ കലി അടങ്ങിയില്ല എന്ന് പറയപ്പെടുന്നു. പിന്നീട് വളരെ പ്രയാസപ്പെട്ട് പരമേശ്വരൻ കാളിയെ ശാന്തത കൈവരുത്തി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് ഐതിഹ്യം. കാളിദേവി അവിടെ നിന്നും പുറപ്പെടുമ്പോൾ താലിമാലയും പൊൻപണ്ടങ്ങളും എടുത്തണിഞ്ഞ് പള്ളിവാളും വെള്ളിക്കിണ്ണവും തൊഴുതെടുത്ത് മധുകുടിച്ച് ഉല്ലസിച്ച് പുറപ്പെടുന്നു. ഭൂമിയിലെത്തി മണത്തണ കല്ലറയിൽ കുടികൊണ്ടു എന്നാണ് സങ്കല്പം. തന്നെ ആരാധിച്ചു പോരുന്ന ഭക്തരുടെ ആദിവ്യാധികൾ അകറ്റാനും അവരുടെ സംരക്ഷണത്തിനും ഐശ്വര്യത്തിനും മണത്തണക്കല്ലറയിൽ നിന്ന് പുറപ്പെട്ട ദേവി നാടുചുറ്റാൻ തുടങ്ങി. ഐച്ചേരിക്കാവിലെത്തിയ കാളിയെ നിറക്കൽ തമ്പുരാട്ടി അമ്മ എന്ന് അറിയപ്പെടുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാനും ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.